ഇന്നത്തെ ഇഫ്താറിന് സ്പ്രിംഗ് റോൾ ആണ് ഉണ്ടാക്കാൻ പോണത്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ചിക്കൻ വേവിച്ചെടുത്ത് ഷ്രെഡ് ചെയ്ത് വെക്കാം. വെളുത്തുള്ളിയും സവാളയും ചെറുതായി അരിഞ്ഞ് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ക്യാരറ്റും ക്യാപ്സിക്കവും ബീൻസും ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. കുരുമുളക് പൊടിയും കുറച്ച് സോയാ സോസും ചേർത്തിട്ട് വേണം വഴറ്റിയെടുക്കാൻ. പച്ചക്കറികൾ ആഡ് ചെയ്ത് കൊടുത്ത് ഒരുപാട് വഴണ്ടു പോകാൻ പാടില്ല. സ്പ്രിംഗ് റോൾ ഷീറ്റിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കാൻ പോണത്. ഇത് ഒട്ടിച്ചെടുക്കാനായിട്ട് അല്പം മൈദയും ഉപ്പും വെള്ളവും ചേർത്ത് ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം. സ്പ്രിംഗ് റോൾ ഷീറ്റിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മസാല വെച്ച് കൊടുത്ത് ഇതുപോലെ റോൾ ചെയ്തെടുക്കാം. ഒരു വശത്ത് മൈദ പേസ്റ്റാക്കിയത് ആക്കി കൊടുത്ത് നന്നായി ഒട്ടിച്ചു കൊടുക്കാം. സ്പ്രിംഗ് റോൾ ഷീറ്റ് ഇല്ലാത്തവർക്ക് മൈദ കൊണ്ട് ഓരോ ദോശ ഉണ്ടാക്കി കൊടുത്ത് ഈ ദോശയിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുത്ത് ഇതുപോലെ റോൾ ചെയ്തെടുത്തിട്ടും ഉണ്ടാക്കിയെടുക്കാം. ഷീറ്റാവുമ്പോൾ നമ്മൾ ഡയറക്റ്റ് ഓയിലിലേക്ക് ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കാം. മൈദ കൊണ്ട് ദോശയാക്കി ഉണ്ടാക്കുമ്പോൾ അത് മുട്ടയിൽ മുക്കി കൊടുത്ത് ബ്രെഡ് ക്രംസിൽ ഉരുട്ടിയെടുത്തിട്ട് വേണം പൊരിച്ചെടുക്കാൻ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മേലെ കാണുന്ന കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. സ്പ്രിംഗ് റോൾ ഷീറ്റ് എടുത്തതുകൊണ്ട് ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഇഫ്താറിന് കുറേ പേരൊക്കെ നോമ്പ് തുറക്കാനുണ്ടെങ്കിൽ ഇങ്ങനെ ഷീറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുത്താൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സ്പ്രിംഗ് റോളിൻ്റെ മസാല ഉണ്ടാക്കുമ്പോൾ ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി ഇടേണ്ട ആവശ്യമില്ല. ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അത് വേണ്ടെങ്കിൽ ഒഴിവാക്കാം. അതുപോലെ പച്ചക്കറി വഴറ്റുമ്പോൾ ഒരുപാട് വെന്ത് പോകാൻ പാടില്ല. പച്ചക്കറി ഇങ്ങനെ ഇടയിൽ കടിക്കുന്നതാണ് സ്പ്രിംഗ് റോൾ കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുക. സ്പ്രിംഗ് റോൾ മസാല ഉണ്ടാക്കുമ്പോൾ 1 ടീസ്പൂൺ സോയാ സോസ് കൂടി ഒഴിച്ചു കൊടുക്കാം. ചിലർക്ക് ടൊമാറ്റോ സോസ് ഒഴിക്കുന്നത് ഇഷ്ടാവും. അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സോയാ സോസ് മാത്രം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, ടൊമാറ്റോ സോസ് ഒഴിച്ചിട്ടില്ല. എരിവിന് വേണ്ടിയിട്ട് പെപ്പർ പൗഡർ മാത്രമാണ് മസാലയിൽ ചേർത്തിട്ടുള്ളത്. ഇപ്പം നമ്മുടെ സ്പ്രിംഗ് റോള് എല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കാം. കുറഞ്ഞ ഓയിലിൽ ഇത് പൊരിച്ചെടുത്താൽ മതി. പൊരിച്ചെടുക്കുമ്പോൾ കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം.
അപ്പോൾ ഇന്നത്തെ ഇഫ്താർ സ്നാക്കായ സ്പ്രിംഗ് റോള് ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സ്പ്രിംഗ് റോൾ ഷീറ്റ് ഇല്ലെങ്കിൽ മൈദ വെള്ളത്തിൽ കലക്കി ഉപ്പും ചേർത്ത് ചെറിയ ദോശ ഉണ്ടാക്കി അതിലേക്ക് മസാല ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ ഉരുട്ടിയെടുത്ത് പൊരിച്ചെടുത്താലും മതി. അങ്ങനെ ഉണ്ടാക്കുന്ന സ്പ്രിംഗ് റോളും നല്ല ടേസ്റ്റിയാണ്, ഇതും ടേസ്റ്റിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ ഞങ്ങളുടെ ഇഫ്താറിന് എടുത്തു വെച്ച വിഭവങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഫ്രൂട്ട്സും ജ്യൂസും സ്പ്രിംഗ് റോളുമാണ് ഇന്നത്തെ ഇഫ്താറിന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു അടിപൊളി വിഭവമായി വരുന്നതുവരേക്കും thank you for watching.